ഈ സമയത്ത് താങ്കൾ ഉപയോഗിച്ചിരുന്ന ഫോണിൽ നിന്നും ഭർത്താവിനെ വിളിക്കാനുള്ള ഒരു സമയവും സാവകാശവും കിട്ടിയില്ല.
ഇവരുടെ കയ്യിലായിരുന്നു ഈ ഫോണൊക്കെ. പിന്നെ ഇവരെ എൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരെ ആരോ വന്ന് ക്യാമറ വെച്ചു. ബെഡ്റൂമിൽ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ ID hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോൾ വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്. അതായത് അവരാണ് കോൾ എടുക്കുന്നത്. അതായത് പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമായിരുന്നു.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
അപ്പം അങ്ങനെ ഒരു ലോക്കിലായിരുന്നു ഞാൻ പെട്ടത്.
താങ്കളെ റൂമിൽ ലോക്ക് ചെയ്തതിന് ശേഷം താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്?
അവിടെ ഒരു ബെഡ്റൂം ക്യാമറ വെച്ചു, സ്പൈ ക്യാമറ ഒരെണ്ണം വെച്ചിരുന്നു. അതായത് ഇവരെന്തൊക്കെ ചെയ്യുന്നു, അപ്പം ഞാൻ കേസ് കൊടുക്കും, കംപ്ലൈന്റ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല അല്ല, വൺ മിനിറ്റ്, വൺ മിനിറ്റ്.
അപ്പം അത് ഇവരെങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇത് സംഭവം ഒരു മിനിറ്റ്. താങ്കളുടെ വീട്ടിലോ താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ അതെ, നാട്ടിലുള്ള വീട്ടിൽ. അതെ,
ആ നാട്ടിലുള്ള വീട്ടിൽ ആരൊക്കെയുണ്ട്? ഹസ്ബൻഡിന്റെ ഫാമിലി അവിടെ ഇല്ലേ? അതോ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഇവർ അതിക്രമിച്ച് കയറിയോ?
അതായത് പുള്ളി പുറത്തു പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പുള്ളി പുറത്തു പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ എവിടെയാ, നാടെവിടെയാണ്? ഞാൻ അത് ചോദിക്കുന്നത്. ഹസ്ബൻഡിന്റെ സ്ഥലം എവിടെയാണ്? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി.
നേര്യമംഗലം.
അപ്പൊ നേരിയമംഗലത്തെ വീട്ടിൽ അടഞ്ഞു കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
അല്ല, പുറത്ത് CCTV വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു?
പിന്നെ എൻ്റെ വീടിന്റെ
അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ? പക്ഷെ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്തുകൂടിയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം, അതൊക്കെ വേണ്ടേ?
ഇപ്പൊ എൻ്റെ പക്ഷേ ഇത് ഞാൻ അവിടെ ഇരുന്ന് തന്നെ ഈ നിവിൻ പോളി ഇത് ഞാൻ അവിടെ ഇരുന്ന് നിവിൻ പോളി എൻ്റെ ഹസ്ബൻഡും മോനും ബെഡ്റൂമിൽ കിടക്കുന്നത് എന്നെ അവിടെ ഇരുന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ആ റൂമിൽ വെച്ചിട്ട് ഇവരെൻ്റെ കൈകളിലാണ്, നീ പറയണ എല്ലാം കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇത് ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച CCTV കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച് CCTV കണ്ടില്ല. പിന്നെ ഇവർ വന്ന് അത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവർ എടുത്തിട്ട് പോയി. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ? അവിടെ വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് CCTVയോ മറ്റു ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
ഞങ്ങൾ കുറേ തപ്പി നോക്കി. അല്ല, അതായത് ഇവർക്കറിയാം എൻ്റെ വീടിൻ്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിൻ്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
അല്ല, അതെങ്ങനെയാണ് ഇവർക്കറിയാൻ കഴിയുക?
അപ്പോൾ ഇത് ഇവർക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരത് കേട്ടിരുന്നു.
താങ്കൾക്ക് ഇവരെ നേരത്തെ പരിചയമില്ലല്ലോ. ഈ AK സുനിലും മറ്റുള്ള സംഘാംഗങ്ങളുമായി താങ്കൾക്ക് പരിചയമില്ലല്ലോ.
കാരണം ഞങ്ങളുടെ ഫോണിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് അയക്കുകയും അതുവഴി ഹാക്ക് ചെയ്യുകയും ഞങ്ങൾ എന്താണ് പറയണത്, എന്താണ് സംസാരിക്കുന്നതെന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റുകയും ചെയ്തിരുന്നു.
മെസ്സേജ് അയച്ച് ഹാക്ക് ചെയ്തോ?
അതായത് ഫോൺ അൺലോക്ക് അതായത് ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഫോൺ അവരുടെ ഹാൻഡിലാണ് കാര്യങ്ങൾ. പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ടേ ഇവർക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. അവർക്കത് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുമായിരുന്നു.
ഹസ്ബൻഡിന്റെ നമ്പർ ഇവർക്കറിയാമായിരുന്നു. ആ ഹസ്ബൻഡിന്റെ മൊബൈലിലേക്ക് ഇവർ ഹാക്ക് ചെയ്യുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു അല്ലേ? അതെന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല. അത് പക്ഷേ നമുക്ക് ഡിജിറ്റൽ ഫോറൻസിക് വിഭാഗം കണ്ടെത്തട്ടെ.
ഹസ്ബൻഡ് ഞാൻ എൻ്റെ ഞാൻ വിളി അതെ, അത് മാത്രമേ ഉള്ളൂ ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു തെളിവ്.
ഏത് ഫോണാണ് അവർ ഉപയോഗിക്കുന്നത്?
കാരണം നിവിൻ പോളി എൻ്റെ
ഹസ്ബൻഡ് ഏത് ഫോണാണ് ഹസ്ബൻഡ് ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത്?
പുള്ളി സോണിയായിരുന്നു, സോണി.
ഓക്കെ, ആ നമ്പറിലേക്ക് വിളിച്ച് ഹാക്ക് ചെയ്തു എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്. അപ്പൊ താങ്കൾ ഹസ്ബൻഡിനെ വിളിച്ചോ അതിനുശേഷം എപ്പോഴെങ്കിലും?
അതെ.
ഈ സംഭവം നടക്കുമ്പോൾ ഈ 3 ദിവസം എപ്പോഴെങ്കിലും ഹസ്ബൻഡിനെ വിളിച്ചോ?
ഇല്ല, എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ പക്ഷെ ഇവരെനിക്ക് കോള് തന്നില്ലായിരുന്നു. കാരണം ഞാനൊരു പാതി ഒരു അബോധാവസ്ഥയിലായിരുന്നു. കോളൊന്നും വന്നപ്പം എനിക്ക് എടുക്കാനോ ഇവരെനിക്ക് കണക്ട് ചെയ്ത് തരുവോ ചെയ്തിട്ടില്ല. ലാസ്റ്റാണ് പുള്ളി നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നപ്പം ഫോൺ എടുത്ത് കോൾ ഓണാക്കി സംസാരിക്കുകയാണ് ചെയ്തത്.
അപ്പൊ സംസാരിച്ചപ്പോ പറഞ്ഞോ എനിക്ക് ചുറ്റും ഇത്രയും പേരുണ്ട്, ഞാനിപ്പോൾ ഇവിടെ പിടിയിലാണ് എന്ന് പറഞ്ഞോ?
അപ്പം പെട്ടെന്ന് നാട്ടിലോട്ട് കയറിയോ, അവിടെ നിൽക്കണ്ട എന്ന്. ഇല്ല, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പൊ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു, ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ കൂടിയപ്പോൾ പുള്ളി പറഞ്ഞു ഇനി അവിടെ നിൽക്കണ്ട, നാട്ടിൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് തരികയും അവിടുന്ന് ഞാൻ അപ്പൊ ഇവര് വിടില്ല, പാസ്പോർട്ടൊക്കെ മേടിച്ചു വെക്കാനായിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ പെട്ടെന്ന് എന്തോ പുള്ളി പറഞ്ഞു അല്ലെ നാട്ടിൽ നീ ലോക്കായോ എന്ന് പുള്ളിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ച്, അതായത് ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി പുള്ളിനെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു.
ഓക്കെ, ഹസ്ബൻഡിന്റെ ഇടപെടലിൽ പിന്നെ താങ്കൾ നാട്ടിലെത്തിച്ചു. അപ്പൊ ഡിസംബർ മാസം തന്നെ താങ്കൾ തിരിച്ചു പോന്നോ ദുബായിൽ നിന്ന്?
അതെ, ഡിസംബർ 17-ന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെയുള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിൻ്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ഇതൊരു അനുഭവം ഉണ്ടായത്.
ഈ 3 ദിവസം 14, 15, 16 അല്ലെങ്കിൽ 13, 14, 15 ഈ ദിവസങ്ങളിലാണ് താങ്കൾ താങ്കളുടെ ഫ്ളാറ്റിൽ ഈ നിവിൻ പോളി അടക്കമുള്ള സംഘം അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ നിവിൻ പോളി ഈ 2 ദിവസവും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
അപ്പോൾ താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരിക ചെയ്യാൻ.
ആ ഫോൺ പക്ഷേ നിവിൻ പോളിയുടെ കയ്യിലല്ലേ?
കാരണം അത് എൻ്റെ രണ്ട് ഫോണുണ്ടായിരുന്നു യൂസ് ചെയ്ത, നാട്ടിലെ സിമ്മിട്ടൊരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദുബായിൽ യൂസ് ചെയ്ത ഇവരോട് ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാമായിരുന്നു, ഫോട്ടോ എടുത്തതും ഒക്കെ ആയിരുന്നു എൻ്റെ കയ്യിലിരുന്ന ഒരു ഫോൺ. ആ ഫോൺ.
അപ്പൊ കേട്ടല്ലോ എന്തൊക്കെയാണെന്ന്. യുവതിയുടെ പരാതിയും ബബ്ബബ്ബ അടിക്കുന്ന കാര്യങ്ങളും. എന്താ സത്യാവസ്ഥ ആ പുള്ളിക്കാരിക്ക് തന്നെ അറിയില്ല എന്താണ് പറഞ്ഞതെന്നും. ഒന്നും ഒരു വ്യക്തതയില്ലാത്ത, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ് അത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ അരുൺകുമാർ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. കുറിക്ക് കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് അതിനിടയ്ക്ക് തന്നെ ചോദ്യങ്ങൾ ചോദിച്ച് ആ ഒരു പരാതിക്കാരിയെ ബബ്ബബ്ബ അടിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഏകദേശം മലയാളികൾക്ക് തന്നെ ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ട് നിവിൻ പോളി ഭാഗത്ത് നിന്ന് ഒരു തെറ്റുമില്ല എന്നുള്ളത്. അപ്പൊ ഈ ഒരു പരാതിക്കാരി ഫേക്ക് ആയിട്ടുള്ള ഒരു പരാതിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം കൃത്യമായിട്ട് മറുപടികളൊന്നും പറയുന്നില്ല. ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ളൊരു മറുപടിയൊന്നും ഈ ഒരു പരാതിക്കാരി പറയുന്നില്ല.
അരുൺകുമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വേറെ രീതിയിലൊക്കെ ഒരു ബന്ധമില്ലാത്ത രീതിയിലുള്ള ഒരു ആൻസേഴ്സ് ആണ് ഈ ഒരു ലേഡി പറയുന്നത് തന്നെ. അപ്പം എന്താണ് ഇതിന് പിന്നിലെന്ന് അറിയില്ല. ഇത്രയും ഫെയിം ആയിട്ടുള്ള നമ്മുടെ നിവിൻ പോളിയെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രം എന്താണ് ഇതിന് പിറകിലുള്ള കാര്യം അറിയില്ല. പക്ഷെ എന്തായാലും ഈ ഒരു സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഈ ഒരു ലേഡി ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണ് പുറത്തുവിട്ടത്. നിവിൻ പോളിയുടെ ഭാഗത്ത് നിവിൻ പോളി പറഞ്ഞതെല്ലാം കറക്റ്റ് ആണെന്നാണ് നമുക്ക് ഈ ഒരു ഓഡിയോ റെക്കോർഡിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ആ ഒരു യുവതിയോട് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ആ ഒരു രീതിയിൽ തന്നെയാണ് ചോദിച്ച് കറക്റ്റായിട്ട് പറയുന്നത്. പക്ഷെ ഈ ഒരു ലേഡി അതിന് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമോ ഒന്നും തരുന്നില്ല. എവിടേക്കോ എന്തൊക്കെയോ തൊടാതെയുള്ള എന്തൊക്കെയോ തൊടാതെയുള്ള ഉത്തരങ്ങളാണ് പറയുന്നത്. കാരണം ഈ യുവതിക്ക് തന്നെ അറിയില്ല, അറിയാണ്ടെങ്ങാണ്ട് ഈ യുവതിയുടെ വായിൽ നിന്ന് സത്യം പുറത്തു വരുമോ എന്നുള്ളൊരു പേടിയും കൊണ്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എന്താണ് പ്രതികരണമാണ് ആ ഒരു യുവതിയിൽ നിന്നും ഉണ്ടായത്. നമ്മുടെ നിവിൻ പോളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഈ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ഒരാളുടെ പിന്തുണ പോലും ഇല്ലാതെയാണ് ഒരു സൂപ്പർ താരമായി വന്ന ഒരു നടനായിരുന്നു. ഈ മലർവാടി ആർട്സ് ക്ലബിലൂടെയാണ് അദ്ദേഹം ഈ ഒരു മലയാള സിനിമയിൽ തന്നെ അരങ്ങേറുന്നത്. ഇപ്പോ ഈ ഒരു ആരോപണത്തിന്റെ നടുവിലാണ് നിവിൻ പോളി. ബലാത്സംഗത്തിലെ 6ാം പ്രതിയായിട്ടാണ് ഇപ്പോ ഈ ഒരു താരത്തെ കണക്കാക്കുന്നത്. എന്നാൽ ഈ ഒരു യുവതിയുടെ ആരോപണങ്ങളെല്ലാം നിവിൻ പോളി കഴിഞ്ഞ ദിവസം നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം ഒന്നിനും കാത്തു നിന്നില്ല. ഈ ഒരു ആരോപണം എപ്പോ കേട്ടോ അതിന്റെ തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ അദ്ദേഹം ആദ്യം തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ആ ഒരു എന്താ പറയാ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. താൻ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് ആണ് എന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം കൊച്ചിയിൽ ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ടും അതിലും ധൈര്യത്തോടെയാണ് അദ്ദേഹം നേരിട്ട് വന്ന് താൻ തെറ്റുകാരനല്ല എന്ന് ഫേസ് ചെയ്ത് പറഞ്ഞത്. ഈ പരാതിക്കാരി അദ്ദേഹം അറിയില്ല എന്നും കണ്ടിട്ട് പോലുമില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു സത്യാവസ്ഥ നമുക്ക് അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ ഈ ലേഡിയുടെ പ്രതികരണം കേട്ടല്ലോ. അപ്പം ആ ഒരു ലേഡിയുടെ പ്രതികരണത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് ഫേക്ക് ആണെന്ന്. കാരണം ഒന്നും വ്യക്തതയില്ലാത്ത മറുപടികളാണ് ആ ലേഡി പറയുന്നത് തന്നെ. അപ്പൊ എന്തായാലും തന്നെ നിവിൻ പോളിയുടെ വരാനിരിക്കുന്ന സിനിമകളെല്ലാം ഇപ്പോൾ ചർച്ചയുടെ വലിയൊരു ഭാഗം തന്നെയാണ്. പലരും ആരോപണങ്ങൾ നിവിന്റെ കരിയറിനെ ബാധിക്കുമെന്ന് പോലും പറയുന്നുണ്ട്. എന്നാൽ ആരാധകർ എന്ത് ചെയ്യണം, ഒറ്റക്കെട്ടായിട്ട് തന്നെ നിവിനോടൊപ്പം തന്നെയുണ്ട്. ഈ നിവിൻ പോളി എന്ന് പറഞ്ഞ 14 വർഷം നീണ്ട കരിയറിലൂടെയാണ് മലയാള സിനിമയിൽ ബ്രാൻഡായി മാറിയ ഒരു താരം കൂടിയായിരുന്നു. കോടി ക്ലബ്ബുകൾ പലതും നിവിനുമുണ്ട്. അപ്പൊ ഒരുപാട് ക്ലബ്ബുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. സിനിമ ഒരുപാട് ആഗ്രഹിച്ച ശേഷമാണ് നിവിന് ആദ്യത്തെ അവസരം ലഭിക്കുന്നത് തന്നെ. അതും എഞ്ചിനീയർ ആകുമെന്ന് കരുതിയ ഒരു കരിയറായിരുന്നു നിവിൻ്റേത്. അതിനുശേഷമാണ് അത് തന്റെ മേഖല സിനിമാ മേഖലയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞതും ആ ഒരു സിനിമാ മേഖലയോട് അദ്ദേഹത്തിന്റെ ഇഷ്ടം കൂടിയതും. ഇൻഫോസിസിൽ 2006 മുതൽ അതുപോലെ 2008 വരെ അദ്ദേഹം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. ഈ ഒരു അഭിനയ മോഹം മൂത്തതോടെയാണ് താരം എന്ത് ചെയ്ത് ഈ ഇൻഫോസിസിലെ ജോലി തന്നെ ഉപേക്ഷിച്ചത്. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ വന്ന മലർവാടി ആർട്സ് ക്ലബ് എന്ന പുതുമുഖങ്ങൾ അണിനിരന്ന ചിത്രമായിരുന്നു നിവിന്റെ ആദ്യത്തെ ചിത്രം. പിന്നീട് തട്ടത്തിൻ മറയത്തുകൂടി വന്നതോടെ നിവിൻ വൻ താരമായി മാറുകയായിരുന്നു. നേരം, വടക്കൻ സെൽഫി, പ്രേമം എന്നിവ കൂടി വന്നതോടെ നിവിൻ പോളി വമ്പൻ താരമായി മാറുകയുമായിരുന്നു. തുടരെ 5 ചിത്രങ്ങളാണ് നിവിന് ബ്ലോക്ക് ബസ്റ്ററുകളായി ലഭിച്ചിരുന്നത്. Action hero Biju, Om Shanti Oshana, 1983 എന്നിവയെല്ലാം അതിൽ പെട്ടതാണ്. അതായത് ഇതൊക്കെ ഭയങ്കരമായിട്ട് വമ്പൻ ഹിറ്റായിട്ടുള്ള സിനിമകളായിരുന്നു. അതേസമയം നിവിൻ വലിയൊരു ബ്രാൻഡായി മാറിയതോടെയാണ് ഈ ഒരു താരത്തിന്റെ ആസ്തിയും കാര്യമായി തന്നെ ഉയർന്നിട്ടുണ്ട്. 150 കോടിക്കും 200-നും ഇടയിലാണ് താരത്തിന്റെ ആസ്തി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അഭിനയം, നിർമ്മാണം, പരസ്യ ചിത്രങ്ങൾ എന്നിവയാണ് താരത്തിന് വരുമാനവും നൽകുന്നത്. വിവാദം വന്നെങ്കിലും അതൊന്നും നിവിൻ എന്ന ബ്രാൻഡിനെ അത് ബാധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നിവിന്റെ സമീപകാല ചിത്രങ്ങളെല്ലാം പരാജയപ്പെടുകയാണ് ചെയ്തത്. ഒരു ചിത്രത്തിനായി 4 മുതൽ 6 കോടി വരെയാണ് നിവിൻ പ്രതിഫലമായി വാങ്ങുന്നത്. നേരത്തെ സ്വന്തമായി നിർമ്മാണ കമ്പനിയും താരം രൂപീകരിച്ചിരുന്നു. റിന്ന ജോയിയാണ് നിവിന്റെ ഭാര്യ. ദാവിദ് പോളി, റോസ് തെരേസ നിവിൻ പോളി എന്നിങ്ങനെ 2 കുട്ടികളും താരത്തിനുണ്ട്. റിന്നയും നിവിനും സഹപാഠികളായിരുന്നു. കേരള സംസ്ഥാന അവാർഡ്, 3 സൗത്ത് ഫിലിം ഫെയർ അവാർഡുകളും അതുപോലെ 2 കേരള ഫിലിം ക്രിറ്റിക്സ് അസോസിയേഷൻ അവാർഡുകളും 6 സൈമ പുരസ്കാരങ്ങൾ എന്നിവ നിവിന് മികച്ച പ്രകടനത്തിന്റെ പേരിൽ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നിവിൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഏകദേശ ധാരണ മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടാൻ വേണ്ടി നിവിൻ പോളി ഇന്ന് കോടതിയെ സമീപിച്ചേക്കുമെന്നാണ് വിവരം പറയുന്നത്. തന്റെ അഭിഭാഷകനുമായി താരം കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്.